എൽഇഡി എൽസിഡി ടിവി പാനൽ റിപ്പയർ സർവീസുമായി ടെക്മെൻ പുതുക്കാട് പ്രവർത്തനം ആരംഭിച്ചു.
പുതുക്കാട് പള്ളിക്ക് സമീപം പുളിക്കൻ ബിൽഡിംഗിൽ ആരംഭിച്ച ടെക്മെൻ എൽഇഡി എൽസിഡി ടിവി പാനൽ റിപ്പയർ സർവീസിന്റെ ഉദ്ഘാടനവും സ്വിച്ച് ഓൺ കർമ്മവും കെ കെ രാമചന്ദ്രൻ എംഎൽഎ നിർവഹിച്ചു. എഴുത്തുകാരി സാറ ജോസഫ് ദീപം തെളിയിച്ചു. പ്രസന്നകുമാർ, സുജിത്ത്, ബിന്നി ചെറിയാൻ എന്നിവരുടെ ഉടമസ്ഥതയിലുള്ളതാണ് സ്ഥാപനം.
പറഞ്ഞാൽ ടെക്നോളജി എങ്ങനെയാണ് സർവ്വസാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ ആശ്വാസത്തിനും ഉപയോഗത്തിനും ഉപയോഗിക്കേണ്ടത് എന്ന ഒരു തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ ഉള്ള ഒരു സംരംഭമാണ് അത്. തൊഴിലെന്ന രീതിയിൽ ഇത് തുടങ്ങി വെച്ചിട്ടുള്ള ഇപ്പം ഇദ്ദേഹം പറഞ്ഞ പോലെയുള്ള നാല് ചെറുപ്പക്കാർ, എത്ര ചെറുപ്പക്കാരാണെന്ന് എനിക്ക് തോന്നുന്നില്ല, എന്തായാലും അവർക്ക് ഉപകാരപ്രദമായ പിന്നെ കുറച്ച് പേർക്ക് തൊഴിൽ കിട്ടാനൊക്കെ സാധ്യതയുള്ളതിന് അപ്പുറത്ത് സമൂഹത്തിന് അതുകൊണ്ടുള്ള ഉപയോഗം വളരെ വലുതാണ്.
ഇവിടെ നാല് ചെറുപ്പക്കാരും അവരുടെ കൂടെയുള്ള അവരുടെ രക്ഷിതാക്കളും ചേർന്നുള്ള ഒരു തൊഴിൽ സംരംഭം എന്ന് പറയാം. മിനിമം ഒരു 5-10 പേർക്കെങ്കിലും ജോലി കിട്ടാവുന്ന, തൊഴിൽ കിട്ടാവുന്ന ഒരു കൂട്ടായ സംരംഭമാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
ഒട്ടേറെ ടിവികൾ, നമ്മുടെ എൽഇഡി ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ പെട്ടെന്ന് അടിച്ചു പോകാനുള്ള ഒരു സാധ്യതകൾ നമുക്ക് നമ്മുടെ കുടുംബ വീടുകളിലൊക്കെ ഉള്ളതാണ്. അപ്പൊ ഈ ടിവികളൊക്കെ സാധാരണ ഒരു മൂലയ്ക്ക് മാറ്റിയിടുകയാണ് ഇപ്പൊ എല്ലാവരും. ആ ഒരു സംവിധാനത്തിന് ഒരു പുതിയൊരു സംവിധാനം കൊണ്ടുവന്ന ഇവർക്ക് എല്ലാവർക്കും എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. എല്ലാ ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
എംഎൽഎക്കും പിന്നെ എംഎൽഎ പറഞ്ഞ ചെറുപ്പക്കാർ, ഞങ്ങളിപ്പോ ചെറുപ്പം തന്നെ മനസ്സിൽ സൂക്ഷിക്കുന്ന ആൾക്കാർ തന്നെയാണ്. ലോകത്ത് നോക്കിയാൽ 60% സംരംഭകരും വ്യവസായികളും 60 വയസ്സ് കഴിഞ്ഞവരാണ് സക്സസ് ആയി ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ഞങ്ങള് ഒരിക്കലും പിന്നാക്കല്ല, വളരെ കൃത്യമായി ഇത് മുന്നോട്ട് കൊണ്ടുപോകും. വന്ന് പങ്കെടുത്ത ഇതിലെല്ലാം എല്ലാവർക്കും നന്ദി.
അത്യാധുനിക ലേസർ ബോണ്ടിംഗ് മെഷീനിന്റെ സഹായത്തോടെ എൽഇഡി സ്മാർട്ട് ടിവി പാനലുകൾ റിപ്പയർ ചെയ്യുന്ന സംവിധാനം ടെക്മെന്റിൽ ലഭ്യമാണ്. കൂടാതെ എല്ലാവിധ റിമോട്ടുകളും power adapter, remote battery, LED TV സ്റ്റാൻഡുകളും ആക്സസറികളും ഇവിടെ ലഭ്യമാണ്. Sony, Hisense, Samsung, MI, LG, Impex, TCL തുടങ്ങി എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും LED, LCD TV panel repair servicing ഇവിടെ ചെയ്തു കൊടുക്കുന്നു. ഫെബ്രുവരി 28 വരെ ഇൻസ്പെക്ഷൻ ചാർജ് സൗജന്യമായിരിക്കും. കളക്ഷൻ, ഡെലിവറി സൗകര്യവും ഉണ്ടായിരിക്കും.
ടിവി റിപ്പയർ സർവീസിനായി ഇനി അലയേണ്ട. ടെക്മെൻ എൽഇഡി എൽസിഡി ടിവി പാനൽ റിപ്പയർ സർവീസ്, പുളിക്കൽ building, പള്ളിക്ക് സമീപം, പുതുക്കാട്. വിളിക്കേണ്ട നമ്പർ 9061881100.